ചികിത്സാ പദ്ധതി സൗജന്യമായി നൽകുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ആലപ്പുഴ ജില്ലയിലെ 24 ആശുപത്രികളുമായി ടൈഅപ്പാണ്. ഏറെ ദുഃഖകരമായ കാര്യം, നമ്മുടെ കേരള സർക്കാർ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു. പല ആശുപത്രികൾക്കും കൊടുക്കാനുള്ള പണം വഴിതിരിച്ചു വിടുന്നു. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും അതിന് കേന്ദ്ര സർക്കാരിന്റെ പങ്ക് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ കേരള സർക്കാർ ആ പണം വഴിതിരിച്ചു വിടുന്നത് കൊണ്ട് സ്വകാര്യ ആശുപത്രിക്ക് അത് ലഭിക്കാത്തതിനാൽ പല സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് മുഖം തിരിഞ്ഞു നിൽക്കുക. വിഷമിക്കണ്ട, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ വഴിപിഴച്ച രാഷ്ട്രീയത്തിന്റെ അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും 26-ാം തീയതി നടക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ പോലെ കഴിവും പ്രാപ്തിയുമുള്ള, നരേന്ദ്രമോദിയും അമിത്ഷായും പോലുള്ള ദേശീയ നേതാക്കളോടൊപ്പം നേരിട്ടവരോട് കാര്യം പറഞ്ഞ് കരുനാഗപ്പള്ളിയിൽ എത്തിക്കാൻ പ്രാപ്തിയുള്ള, കഴിവുള്ള, തന്റേടമുള്ള, ഏത് കാര്യത്തിലും ഏത് പാതിരാത്രിയിലും നമ്മളോടൊപ്പം ഓടി വരുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രനെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് നിങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ പദ്ധതികൾ മാത്രമല്ല, നിരവധിയായ പദ്ധതികളാണ്. നമ്മുടെ കൊല്ലം കടപ്പുറത്ത് ഇവിടെ വന്നിരിക്കുന്ന ബൈക്കുകൾ, കൊടികെട്ടിയ ബൈക്കുകളെല്ലാം ഈ വാഹനത്തിന് പിന്നാലെ അണിനിരക്കേണ്ടതാണ്. സ്ഥാനാർത്ഥി ഉടൻ എത്തിച്ചേരും. രണ്ട് വാക്ക് ഇവിടെ സംസാരിച്ച ഉടൻ തന്നെ സ്ഥാനാർത്ഥി വാഹനത്തിൽ കയറും. നമ്മുടെ സ്വീകരണ പരിപാടി തുടങ്ങുന്നത് തൊട്ടടുത്ത ജംഗ്ഷൻ സ്ഥലത്താണ്. ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് വാഹനത്തിൽ പ്രവേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ചെറുതും വലുതുമായ നിരവധിയായ പദ്ധതികൾ. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മഹാകവി കുമാരനാശാന്റെ പേരിൽ, മഹാകവി കുമാരനാശാന്റെ നാമധേയത്തിൽ ഒരു കേന്ദ്ര സർവകലാശാലയുടെ വിഭാഗം തുടങ്ങും. ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിൽ മഹാകവി കുമാരനാശാന്റെ നാമധേയത്തിൽ കേന്ദ്ര സർവകലാശാലയുടെ വിഭാഗം തുടങ്ങാൻ പോകുകയാണ്. വേണ്ടേ? വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വിദേശത്ത് നമ്മുടെ സ്ത്രീ കുഞ്ഞുങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ കൃത്യമായ ആധുനികമായ വിദ്യാഭ്യാസം ലഭിക്കുവാൻ ഇന്ന് കേരളത്തിൽ കാസർഗോഡ് മാത്രമാണ് ഇങ്ങനെ ഒരു കേന്ദ്ര സർവകലാശാല ഉള്ളത്. അതിന്റെ ഒരു ഭാഗം നമുക്ക് ആലപ്പുഴയ്ക്കും അനുവദിക്കും. അതിനുവേണ്ടി ശോഭാ സുരേന്ദ്രന് നമ്മൾ പാർലമെന്റിലോട്ട് അയക്കണം. വെറുതെ പോയി പാർലമെന്റിൽ ഡെസ്കിലടിക്കുന്ന എംപിമാരെ ആവശ്യമില്ല. എല്ലാ ദിവസവും വാക്കൗട്ട് നടത്തുന്നവരെ ആവശ്യമില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ജയിക്കുവാൻ കെ.സി. വേണുഗോപാൽ മത തീവ്രവാദികളുമായി കൂട്ടുകെട്ടാണ്.
SDPIയുടെ നേതാവ് പറഞ്ഞു കഴിഞ്ഞു, ആലപ്പുഴയിൽ കോൺഗ്രസിനെ ജയിപ്പിക്കണം, ആലപ്പുഴയിൽ KC വേണുഗോപാലിനെ ജയിപ്പിക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയോടുകൂടി ഇവിടെ മത്സരിക്കുകയാണ് KC Venugopal. ആലപ്പുഴയിലെ എല്ലാ വർഗീയ കാര്യങ്ങൾക്കും എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും പിന്തുണ കൊടുക്കുന്നയാളാണ് KC Venugopal എന്ന് വ്യക്തമാണ്. കാര്യം അകത്ത് കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരോട് അറിയിച്ചു, SDPക്കാരുടെ പിന്തുണ വാങ്ങി. എന്താ? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം പിൻവലിക്കും, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം പിൻവലിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ രാജ്യത്ത് നിരവധിയായിട്ടുള്ള സാധാരണക്കാരെ, പാവങ്ങളെ കൊന്നൊടുക്കിയ മത തീവ്രവാദി സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ തോളിലേറ്റിക്കൊണ്ടാണ് വേണുഗോപാൽ വരുന്നത്. അതേപോലെ മത തീവ്രവാദികളുടെ പിന്തുണ തേടാൻ നടക്കുകയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. തീർച്ചയായും ഈ മതഭീകരന്മാരുടെ പിന്തുണ തേടി നമ്മുടെ മുമ്പിൽ വരുന്ന ഇടതു വലത് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ കിട്ടുന്ന അവസരം ആലപ്പുഴയുടെ ഉജ്ജ്വലമായ വികസനത്തിന്, കണ്ണഞ്ചിപ്പിക്കുന്ന വികസനത്തിന് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വിജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മൾ കണ്ടിട്ടുള്ളത് ഉണ്ടായിരുന്ന തൊഴിൽശാലകളെല്ലാം, ഫാക്ടറികളെല്ലാം അടപ്പിച്ച ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. പൂട്ടിക്കും പൂട്ടിക്കും, കമ്പനി ഞങ്ങൾ പൂട്ടിക്കും എന്ന മുദ്രാവാക്യമല്ലാതെ നമ്മുടെ നാട്ടിൽ കേട്ടിട്ടില്ല തുറപ്പിക്കും തുറപ്പിക്കുമെന്ന്. അങ്ങനെ ചെങ്കൊടി പിടിച്ചും ഇൻകിലാബ് വിളിച്ചും അടപ്പിച്ച വ്യവസായശാലകളെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ കോൺസ്റ്റിറ്റ്യുവൻസിൽ പുനരുദ്ധരിക്കാൻ പോവുകയാണ്. പുതിയ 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 വ്യവസായശാലകളും നമുക്കുള്ള തൊഴിലവസരങ്ങളും നേടിത്തരുവാൻ ദാ നമ്മുടെ സ്ഥാനാർത്ഥി എത്തിക്കഴിഞ്ഞു. പ്രിയങ്കരിയായ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എത്തിക്കഴിഞ്ഞു. ഈ മണ്ഡലത്തിലെ സ്വീകരണ പരിപാടികൾക്ക് വേണ്ടി ഇവിടുന്നാണ് തുടക്കം കുറിക്കുന്നത്. അടുത്ത കാര്യങ്ങൾക്കായിട്ട് മണ്ഡലം പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ആരാധ്യയായ നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്. ആലപ്പുഴയുടെ ശോഭ, നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഈ ഓച്ചിറ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജനങ്ങളെ കാണുവാനും സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാനുമാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ സ്ഥാനാർത്ഥിയെ നമ്മളോട് സംസാരിക്കുവാൻ ആദ്യമായി സ്വീകരണമാണ്. ആദ്യമായി സ്വീകരിക്കുന്ന നമ്മുടെ സംസ്ഥാന സമിതി അംഗവും മുൻ കൊല്ലം ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ ഗോപിനാഥ് ജിയാണ്. അദ്ദേഹത്തെ ഹാർദവപൂർവ്വം ക്ഷണിച്ചോളുന്നു. നമ്മുടെ ഓച്ചിറ മണ്ഡലത്തിന്റെ പ്രഭാരിയായിട്ടുള്ള ശ്രീ അജിമോൻജി, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് നമ്മുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽ സാഫല്യം, അഡ്വക്കേറ്റ് അജയൻ വാഴപ്പള്ളി, അഞ്ജലി ശ്രീകുമാർ, മധു കുന്നത്ത്, ശശികല, ശ്രീജ അശോകൻ മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി, ഗ്രീഷ്മ മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി, ജയ കൃഷ്ണകുമാർ, പ്രിയൻ രാജൻപിള്ള, SC മോർച്ചയ്ക്ക് വേണ്ടി കുഞ്ഞുമോൻ, OBC മോർച്ചയ്ക്ക് വേണ്ടി മനോജ് VSM, ന്യൂനപക്ഷ മോർച്ചയ്ക്ക് വേണ്ടി ഷിജു,
ഇട്ടവരിട്ടവര് മാറാൻ പറ.
SJD Karunagappally മണ്ഡലം പ്രസിഡന്റ് KS Rajeev G, Sreejeev G, സംസ്ഥാന വൈസ് പ്രസിഡന്റ് SJD Shri Ravindrakumar G, അതുകൂടാതെ ശ്രീമതി ലതാ മോഹൻ,
ചേട്ടാ ഫ്രണ്ടിൽ ഇട്ടവരിട്ടവര് മാറിത്തരും.
സൗമ്യ. അടുത്തത് നമ്മുടെ ഒരു കുഞ്ഞുമോള് ദേവിക, നമ്മുടെ രാഷ്ട്രീയ സ്വയംസേവക സംഘം ഓച്ചിറ മണ്ഡലത്തിന്റെ ഒരു ഉപഹാരം ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ രാംലല്ല ഓച്ചിറ മണ്ഡല കമ്മിറ്റിക്ക് വേണ്ടി ശോഭജിയെ സ്വീകരിക്കാൻ പോവുകയാണ്.
शोभा सुरेंद्र जी की, शोभा जी की जय। जय बीजेपी, जय जय शोभा जी,
നമ്മുടെ സ്ഥാനാർത്ഥി നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
നിയോജക മണ്ഡലത്തിന്റെ അധ്യക്ഷൻ ശ്രീമാൻ ശരത് കുമാർ, ബഹുമാനപ്പെട്ട കൊട്ടാരം ഉണ്ണി അവറകൾ, ശ്രീ പാലമറ്റം വിജയകുമാർ, ശ്രീ മാലുമൽ സുരേഷ് അവറകൾ, നിയോജക മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറിമാർ, വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരീ സഹോദരന്മാരെ, ഇവിടെ ഈ യാത്രയുടെ മുന്നോടിയായി എന്നെ കാണാനും സ്വീകരിക്കാനും വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ ആരാധനായിട്ടുള്ള കൊല്ലം ജില്ലയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന ലീഡർ ഗോപിനാഥൻ ചേട്ടൻ ഉൾപ്പെടെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. നമുക്കൊരു ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന് സമയത്തിന്റെ പരിമിതിയുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള സ്വീകരണ യോഗങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അമ്മമാരും സഹോദരന്മാരും ഒക്കെ വഴിയരികിൽ കാത്തു നിൽക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നോക്കൂ, നരേന്ദ്രമോദിജി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് കയറി വരുന്നതിന് മുൻപ് ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിച്ചു മോദിജി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണം. കാരണം 3 തവണ ഹാട്രിക് വിജയം നേടിക്കൊണ്ട് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് അദ്ദേഹം കടന്നു വന്നു. ഒരു നാടിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഒരാൾ കസേരയിലിരുന്ന് വീണ്ടും അദ്ദേഹത്തിനെ ജനങ്ങൾ ഹൃദയത്തിൽ വയ്ക്കുകയും മൂന്നാമതും അദ്ദേഹം ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തതിനു ശേഷമാണ് ഭാരതമാകമാനമുള്ള പ്രദേശങ്ങളിൽ വികസനമുണ്ടാക്കാൻ, അതേ മോഡൽ വികസനം കൊണ്ടുവരാൻ ഈ രാജ്യത്തൊരവസരമൊരുക്കണം, മോദി തന്നെ വേണം ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയായി എന്ന് തീരുമാനിച്ചുകൊണ്ട് നമോ മോദി എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് രാജ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ പിറകിൽ നിൽക്കുന്ന ഒരു കാഴ്ച തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് എത്രയോ മുൻപ് ഞാനും നിങ്ങളും കണ്ടു. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത് ആ മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അവരോധിതനായി. ആദ്യം പാർലമെന്റിനകത്തേക്ക് കടന്ന് ഭൂമിയെ തൊട്ട് നമസ്കരിച്ച് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് അമ്പലങ്ങൾ കെട്ടുക എന്നുള്ളതല്ല, കാരണം ആരാധനായ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കളെ ഭയപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞകാല പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പല പ്രദേശങ്ങളിലും രാഷ്ട്രീയ വിരോധികൾ ആരാധനായ നരേന്ദ്രമോദിക്കെതിരെ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളും പ്രവർത്തനങ്ങളും നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. പക്ഷെ മോദിജി പറഞ്ഞു, എന്റെ ഭാരതം, എന്റെ രാജ്യം, ഈ രാജ്യത്തിന്റെ അമ്മ പെറ്റ മക്കൾ തന്നെയാണ് ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും. അവർ ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കും. എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ കെട്ടലല്ല. എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി 57% വരുന്ന ഗ്രാമങ്ങളിൽ അമ്മമാർക്ക് ഒരു കുളിമുറിയും കക്കൂസുമില്ലാത്ത നാടാണ് ഈ ഭാരതമെന്ന് അദ്ദേഹം ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞപ്പോ ലോകം പോലും ചിന്തിച്ചു. അതായത് അമേരിക്കയും ബ്രിട്ടനും ജപ്പാനും ഒക്കെ ചിന്തിച്ചു, എന്താണ് ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത്? പക്ഷെ ശരിയായിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ? അവിടെ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. പുരോഗമനത്തിന്റെ പറുദീസയിലാണ് ഞങ്ങളെന്ന് അവകാശപ്പെട്ട ഇവിടുത്തെ മാറി മാറി കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഈ കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയവരെല്ലാം പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ട കുളിമുറി, ഞങ്ങൾക്ക് വേണ്ട കക്കൂസ് എല്ലാം ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോ കണക്ക് പുറത്തു വന്നപ്പോ 3 ലക്ഷത്തോളം ടോയ്ലറ്റുകളാണ് പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്ക് നരേന്ദ്രമോദി കൊണ്ടുവന്ന സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ പ്രകാരം കേരളത്തിലേക്ക് കൊടുത്തത് എന്നുള്ളതാണ്. ആ കേരളത്തിലെ പാവപ്പെട്ടവന് കുളിമുറിയും കക്കൂസും വേണമെന്ന് ക്ഷണിക്കാൻ രാജ്യത്ത് അവരുടെ അച്ഛനെ പോലെ അവരുടെ ഹൃദയത്തിലേറ്റിയിട്ടുള്ള ഒരു മനുഷ്യൻ നരേന്ദ്രമോദി ഉണ്ടായി എങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് തുടങ്ങി 1.5 കൊല്ലം കൊണ്ട് രാജ്യത്തിന്റെ സ്വച്ഛ് ഭാരത് പദ്ധതി വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ ബഹുദൂരം മുന്നോട്ട് പോയപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, എനിക്ക് ഈ പേരിൽ ഈ പദ്ധതിയെ വിളിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ മോദി കൊണ്ടുവന്ന സ്വച്ഛ് ഭാരത് പദ്ധതിക്ക് ഹരിത കേരളം പദ്ധതി എന്ന് പിണറായി വിജയൻ പേരിട്ടു. പക്ഷെ കോടാനുകോടി രൂപ ആരാധനായ നരേന്ദ്രമോദിയുടെ നമ്മുടെ പണം, ഈ രാജ്യത്തിന്റെ പണം, അത് കേരളത്തിലേക്ക് വന്നപ്പോ വകമാറി ചെലവഴിച്ചുകൊണ്ട് സ്വച്ഛ് ഭാരത് പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി. പ്രിയപ്പെട്ടവരെ, മോദിജി പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റും. ലോകത്തിന്റെ മുന്നിലേക്ക് ഓരോ രാഷ്ട്രങ്ങളിലും ചർച്ചയ്ക്കും പ്രവർത്തനങ്ങൾക്കും ഈ രാജ്യത്തിന്റെ മണ്ണിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് മീറ്റിനും ക്ഷണിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങളുടെ മുന്നിൽ പോയി കെഞ്ചുകയല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്നത്. ആ നരേന്ദ്രമോദി ഒരു നോക്ക് കാണാൻ വിവിധ ലോകരാജ്യങ്ങളുടെ അംബാസിഡർമാർ കാത്തുകെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചത്. 16 ഇസ്ലാമിക രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതി കൊടുത്തുകൊണ്ട് ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ, പാവപ്പെട്ട ചായക്കച്ചവടക്കാരന്റെ മകൻ നരേന്ദ്രമോദിയെ ലോകം സ്വീകരിക്കുന്ന കാഴ്ച എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ആ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ, എനിക്കും നിങ്ങൾക്കും ഈ രാജ്യത്തിന് മുഴുവൻ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ സഹോദരന്മാർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നൽകാൻ പാവപ്പെട്ടവർക്ക് പൊതുവിതരണ കേന്ദ്രത്തിലൂടെ കൊടുക്കുന്ന ആ ഭക്ഷണമുണ്ടല്ലോ, ഗോതമ്പും അരിയും ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് സംവിധാനത്തിലൂടെ കൊണ്ടുവരുന്ന ഭക്ഷണം, അത് കൊടുക്കാനുള്ള ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അവർക്ക് 10 കൊല്ലത്തെ പൈസ 2004 മുതൽ 2014 വരെ UPA ഗവൺമെന്റിന് കൊടുക്കാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, അവർ പകരം ബോണ്ട് എഴുതി വെച്ചു. ബോണ്ട് എഴുതി വെച്ചുകൊണ്ട് അവർക്കറിയാം 10 വർഷത്തെ തീവെട്ടി കൊള്ള നടത്തി. അവര് കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി നടത്തി, ആദർശ് ഫ്ളാറ്റ് കുംഭകോണം നടത്തി, അവര് ഭൂമിയും ആകാശവും പാതാളത്തിലും അഴിമതി നടത്തി. അതാണ് 2G spectrum ഉൾപ്പെടെയുള്ള നമ്മുടെ രാജ്യം ചർച്ച ചെയ്ത അഴിമതി. കോൺഗ്രസിന് അറിയാമായിരുന്നു, 10 വർഷക്കാലം ഞങ്ങൾ ഈ നിലയ്ക്ക് ഭരിച്ചാൽ ഇവിടെ നല്ല നട്ടലുള്ള ആളുകൾ വന്ന് ഈ നാടിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കും. കോൺഗ്രസ് എന്നേക്കുമായി ഈ രാജ്യത്ത് നിന്ന് വലിച്ചെറിയപ്പെടും, തൂത്തെറിയപ്പെടുമെന്ന് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിക്കും ആ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള നേതാക്കന്മാർക്കും അറിയാമായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചത്. 2004 മുതൽ 2014 വരെ ലോകത്തിന്റെ ഏറ്റവും വലിയ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മോർഗൻ സ്റ്റാൻലി പറഞ്ഞു, ശ്രീലങ്കയേക്കാൾ പാകിസ്ഥാനിലേക്കാൾ അധപ്പതനത്തിലേക്ക് നീങ്ങുകയാണ് ഈ ഭാരതം എന്ന് പറയുന്ന രാജ്യം. 10 കൊല്ലം അതിനു മുൻപല്ലേ അടൽ ബിഹാരി വാജ്പേയി നാട് ഭരിച്ചത്? ആ സമയത്തല്ലേ ലോകം പറഞ്ഞത് ഇന്ത്യ is shining, India പ്രകാശിക്കുകയാണ് എന്ന് ലോകത്തെ കൊണ്ട് പറയിപ്പിക്കാൻ അന്നത്തെ നിങ്ങൾ RSSകാരനെന്ന് കളിയാക്കി വിളിച്ച ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയിക്ക് സാധിച്ചുവെങ്കിൽ, അതിനുശേഷം 10 വർഷം കോൺഗ്രസ് ഈ ഭരണകൂടത്തെ കൈയടക്കിയപ്പോ നിങ്ങളെ കുറിച്ച് ലോകം പറഞ്ഞത് നമ്മുടെ നാട് നശിക്കുകയാണ്, ഫിനാൻസിന്റെ മേഖലകളെല്ലാം സമ്പദ്ഘടന തകർന്ന് തരിപ്പണമാവുകയാണ് എന്നാണ് പറഞ്ഞത്. അവിടെ നിന്ന് തുടങ്ങി. എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ കോൺഗ്രസുകാരുണ്ടാകും. സുഹൃത്തെ, കോൺഗ്രസിന്റെ സുഹൃത്തെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ 10 കൊല്ലം കൊണ്ട് അധപ്പതനത്തിലേക്ക് എത്തിച്ച 60 വർഷക്കാലം ഈ രാജ്യത്തെ ഭരണകൂടത്തിന് സാന്നിധ്യം കൊടുത്ത നിങ്ങൾ 10 വർഷക്കാലം മൻമോഹൻ സിംഗ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയപ്പോ 5 കൊല്ലം പിണറായി വിജയന്റെ പാർട്ടിക്കാർ ഇവിടെ നിന്ന് അവരുടെ ചിഹ്നത്തിൽ ജയിച്ചു പോയി ഡൽഹിയിലെത്തി ഒന്നാം UPA government ഉണ്ടാക്കി. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ഭാരതത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തത്. 5 കൊല്ലം കൊണ്ട് 5 കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. പക്ഷേ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരമേറ്റെടുത്തു. പാവപ്പെട്ടവരെ സ്നേഹിക്കുന്ന, പാവപ്പെട്ടവരുടെ വിശപ്പിന്റെ വിലയറിയാവുന്ന മോദി ഗവൺമെന്റ്. ആ മോദി ഗവൺമെന്റിനെ കുറിച്ച് ഇപ്പോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവന്മാർ പറയുകയാണ്, നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര നാണയനിധി പറയുകയാണ്, നമ്മുടെ ഭാരത രാജ്യം എന്ന് പറയുന്നത് 5ാമത്തെ സാമ്പത്തിക ശക്തി രാഷ്ട്രമായിട്ട് വളർന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് മേഖല കുതിച്ചുയരുന്നു. ലോകരാജ്യങ്ങളുടെ ബാങ്കിംഗ് സിസ്റ്റം പോലും അവർക്ക് പോലും ഭയപ്പാടുണ്ടാകുന്ന രീതിയിൽ അവർ താഴേക്ക് പോകുമ്പോ നമ്മുടെ ഭാരതം എന്ന് പറയുന്ന രാജ്യത്ത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ മേഖലയിൽ പണം നിക്ഷേപിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾ മത്സരിക്കുന്നു. കാരണം അവർക്കുറപ്പുണ്ട്, ഭാരതത്തിൽ പണം നിക്ഷേപിച്ചാൽ അത് വെറുതെയാകില്ല. കണക്ക് നോക്കാൻ അറിയാവുന്ന പിണറായി വിജയന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലിനെ പോലെയല്ല, കണക്ക് കൃത്യമായി നോക്കാൻ അറിയാവുന്ന, രാജ്യമേറെ സ്നേഹിച്ചിട്ടുള്ള നിർമ്മലാ സീതാരാമൻ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്നു കൊണ്ട് കണക്കുകൾ പരിശോധിച്ച് മനസ്സിലാക്കി ഇവിടുത്തെ ജനങ്ങളിലേക്ക് പദ്ധതികൾ ആവിഷ്കരിച്ചപ്പോ ഇവര് കൊടുക്കാനുണ്ടായിരുന്ന മരുന്ന് വാങ്ങിയതിന്റെ കടം, കർഷകന്മാർക്ക് അവർക്ക് സബ്സിഡി കൊടുത്തു, വളം സബ്സിഡി കൊടുത്തതിന്റെ കടം, പിന്നെ ഭക്ഷണം കൊടുത്തതിന്റെ FCI ഗോഡൌണിലെ പണം, ഇത് മൂന്നും കൂടിയിട്ട് അവർ ബോണ്ട് എഴുതി വെച്ചപ്പോ 1 ലക്ഷം കോടിയിൽ പരം തുക കടബാധ്യതയാണ്. ബോണ്ട്, നമ്മുടെ തോമസ് ഐസക് മസാല ബോണ്ട് ഉണ്ടാക്കിയ പോലെ. എന്നിട്ടോ ആ കടമാണ് ആദ്യം നരേന്ദ്രമോദി വീട്ടിയത്. പ്രിയപ്പെട്ടവരെ, 1 ലക്ഷം കോടിയിൽ പരം വരുന്ന തുക പലിശയും അതിന്റെ പ്രിൻസിപ്പൽ എമൗണ്ട് ഉൾപ്പെടെ അടച്ചു തീർത്തുകൊണ്ട്, പലിശയും അതുപോലെ തന്നെ പൊതുമുതലും അടച്ചു വീട്ടാൻ തയ്യാറായിക്കൊണ്ട് രാജ്യത്ത് വലിയ ഒരു സൂചകം നൽകിക്കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് പോയത്. അവിടെ നിന്ന് അദ്ദേഹം തുടങ്ങി. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഉൾപ്പെടെ, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഉൾപ്പെടെ നിരവധിയായ പദ്ധതികൾ. ഞങ്ങൾ കോൺഗ്രസിനെ പോലെ പറഞ്ഞത് ദാരിദ്ര്യം മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ് എന്നല്ല, ഞാൻ ദാരിദ്ര്യം മാറ്റി എന്നാണ് മോദി പറഞ്ഞത്. മോദിജി പറഞ്ഞു ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ പാവപ്പെട്ടവർക്ക് കൊടുത്തു, കൊടുക്കുമെന്നല്ല പറഞ്ഞത്, ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ കൊടുത്തു നരേന്ദ്രമോദി. വീടുകളിലേക്ക് പൈപ്പ് വെള്ളം ശുദ്ധജലം എത്തിക്കണം പാവപ്പെട്ടവർക്ക് എന്ന് മോദി പറഞ്ഞു. പറഞ്ഞത് നടപ്പിലാക്കി. അതാണ് ജൽനൽ പദ്ധതി. ഇവിടെ നേരത്തെ തന്നെ ഉണ്ണിച്ചേട്ടന്റെ ഒരു വലിയ പ്രസംഗം കുറെ സമയമായിട്ട് നടന്നിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എന്റെയും നിങ്ങളുടെയും തെറ്റുകൊണ്ടല്ല ഇവിടെ കിടക്കുന്ന വഴിയരികിൽ കിടക്കുന്ന നമ്മൾ കാണുന്ന ടാക്സി ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന സാധാരണക്കാർ, നിരത്തിൽ വാഹനമിറക്കുന്നവർ, നമ്മളൊന്നും ടാക്സ് കൊടുക്കാത്തത് കൊണ്ടല്ല ഇപ്പൊ ലൈസൻസ് എടുത്ത ആൾക്ക് അവർക്കൊരു പുസ്തകം കൊടുക്കാൻ, അത് അച്ചടിക്കുന്ന ആൾക്ക് 80 കോടിയും 90 കോടിയും കടമായതുകൊണ്ട് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് അതിനൊരു സർട്ടിഫിക്കറ്റുമായിട്ട് നടക്കാൻ സാധിക്കുന്നില്ല ഈ കേരളത്തിൽ. സർക്കാർ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, ആ മെഡിക്കൽ കോളേജുകളിൽ ആളുകൾ പോകുമ്പോ അവിടെ ആവശ്യത്തിന് മരുന്നുണ്ടാകണമെന്നും അവിടെ പാവപ്പെട്ടവന് ജനൌഷധിയിലൂടെ വലിയ അസുഖങ്ങൾക്ക് പോലും മരുന്നിന് വില കുറച്ചു കൊടുക്കണമെന്നും തീരുമാനമെടുത്തുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച നരേന്ദ്രമോദി പറഞ്ഞതാണോ ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ നടക്കുന്നത്? അവിടെ മരുന്നുണ്ടോ? അവിടെ സ്കാനിംഗ് മെഷീൻ ഉണ്ടോ? അവിടെ ഏതെങ്കിലും വലിയ അസുഖത്തിന് ചികിത്സിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെ പാവപ്പെട്ടവൻ ചെല്ലുമ്പോൾ ലാബുണ്ടോ? ഇല്ല. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ പണക്കാർക്ക് മാത്രമായിട്ട് ജീവിച്ചാൽ മതിയോ? എന്നാൽ ഞങ്ങൾ പണക്കാർക്കെതിരാണോ നരേന്ദ്രമോദി? അല്ല. ഇവിടെ വികസനം നടത്തുന്ന, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന, ഇവിടെ കച്ചവടം നടത്തുന്ന മുഴുവൻ ആളുകളും അവർ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സ്റ്റാൻഡപ്പ് ഇന്ത്യയും കൊണ്ടുവന്ന ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി പറയുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് നല്ല കോളേജുകളിൽ പോയി പഠിക്കാൻ കഴിയുന്നത് പോലെ ഇവിടുത്തെ പാവപ്പെട്ടവരുടെ കുട്ടികൾക്കും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി പഠിക്കാൻ സാധിക്കണം. അതിനുവേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയെ എതിർക്കാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ആരിഫ് ജയിച്ചു പോയി. മറ്റ് 19 സ്ഥലത്തു നിന്ന് കോൺഗ്രസുകാർ ജയിച്ചു പോയി. ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി, ജന്തർ മന്ദറിൽ പോയി സമരം നടത്തുക, തീവ്രവാദികളോടൊപ്പം ചേർന്നുകൊണ്ട് UP-യിൽ നിന്ന് കർഷകരെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന്, ഒറിജിനൽ കർഷകരെയല്ല, കർഷക മുതലാളിമാരെ, എന്തിന് അവർ സമരത്തിന് വേണ്ടി വരികയല്ല, വൃഥാ ഒരു സമരം, അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് പൗരത്വ നിയമത്തിനെതിരെ സംസാരിക്കുക, കാർഷിക നിയമങ്ങൾക്കെതിരെ സംസാരിക്കുക, അങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ പ്രചണ്ഡമായ പ്രചരണം നടത്താൻ സാധിക്കുമോ എന്ന് നോക്കുക എന്നതൊഴിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് 1000 കോടി രൂപ കൊടുത്ത് തിരുവനന്തപുരത്ത് ഐസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നരേന്ദ്രമോദി 1000 കോടി രൂപ കൊടുത്തതും കൊച്ചിൻ റിഫൈനറിയെ ഉയർത്താൻ ശ്രമിച്ചതും 50,000 കോടി രൂപയുടെ കപ്പൽ നിർമ്മിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചതുമൊക്കെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും കണ്ടവരാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ നാടിനു വേണ്ടി ലോക്സഭയ്ക്കകത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ നീറുന്ന വിഷയങ്ങൾ, അത് കുടിവെള്ള പ്രശ്നം മുതൽ കയർ ഫാക്ടറി മുതലാളിമാരുടെ പ്രശ്നം മുതൽ കയർ പിരിക്കുന്ന അമ്മമാരുടെ വിഷയം എല്ലാം പറയാൻ, പീലിംഗ് ഫാക്ടറികളിൽ പണിക്ക് പോകുന്ന പാവപ്പെട്ട സ്ത്രീകളുടെ വിഷയങ്ങൾ പറയാൻ ഈ നാടിന്റെ ശബ്ദം അത് നരേന്ദ്രമോദിജിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ലോക്സഭയ്ക്കകത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് കഴിഞ്ഞ 5-8 വർഷമായിട്ട് ദേശീയ തലത്തിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ ഒരു ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അതിനൊരവസരം തരാൻ ശോഭാ സുരേന്ദ്രന് യോഗ്യതയുണ്ട് എന്ന് നിങ്ങൾ ഓരോരുത്തരും കരുതുന്നുവെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ ജോലിക്കാരിയായി ശോഭാ സുരേന്ദ്രനെ മുഴുവൻ സമയ പ്രവർത്തകയായി നിങ്ങൾ തെരഞ്ഞെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്കൊരവസരം തരണമെന്നും എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണെന്നും അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും എന്നും അറിയിച്ചുകൊണ്ട് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്, അനുഗ്രഹിക്കണം ആശീർവദിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു സ്ഥാനാർത്ഥികളെ പോലെ ചിരിക്കാനും അഭിനയിക്കാനും കുറഞ്ഞു പറയാനും ഒന്നും എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ 10-30 വർഷമായി കേരളത്തിലെ നീറുന്ന വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളിൽ ഒരാളായി ഞാനുണ്ട്. നമുക്ക് ഒരുമിച്ച് ഒട്ടേറെ കാര്യങ്ങൾ ആലപ്പുഴയിൽ മാത്രമല്ല ഈ കേരളത്തിലൊട്ടാകെ ചെയ്യാനുണ്ട്. എന്റെ സഹപ്രവർത്തകരോട് ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു മാനിഫെസ്റ്റോ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ പാർട്ടി ആ മാനിഫെസ്റ്റോ പ്രകടന പത്രികയിൽ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള, നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാ കോൺഗ്രസുകാരുടെയും മാർക്സിസ്റ്റുകാരുടെയും ലീഗുകാരുടെയും ഒക്കെ വീടുകളിൽ ചെന്ന് ആ മാനിഫെസ്റ്റോ വായിപ്പിക്കണം. അവരത് വായിക്കാനും നമ്മളെ അടുത്തറിയാനും തയ്യാറെടുപ്പ് നടത്താൻ എന്റെ കരുത്തുള്ള എന്റെ സഹപ്രവർത്തകർ തയ്യാറെടുപ്പ് നടത്തണം. ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഏറെ നേരം നിങ്ങൾ കാത്തുനിന്നു. പക്ഷേ നമുക്ക് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിത്ഷാജിയുടെ വരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 1-2 മീറ്റിംഗുകൾ അടിയന്തരമായിട്ട് എറണാകുളത്ത് നടത്തേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് എത്താൻ വൈകിയത്. അതിനെന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി കഴിയുന്നതുവരെ എന്റെ സഹപ്രവർത്തകന്മാർ നമ്മൾ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും അമിത്ഷാജിയുടെ വരവിലും നിങ്ങൾ എല്ലാവരെയും കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ കേട്ടതിനും എന്നെ സ്വീകരിച്ചതിനും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.